solidarity എന്നോ സുന്നി എന്നോ മുജാഹിദ് എന്നോ വേറെ വേറെ വിളിക്കാതെ muslim എന്ന പേരിൽ ഐക്യത്തോടെ എന്തും കൂട്ടായ്മയോടെ ചെയ്യാൻ സാമൂഹ്യ പ്രവർത്തനം എത്ര നന്നായിരിക്കും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നത് മാത്രമേ ലക്ഷ്യമുള്ളൂ. ഇത് വളരെ നല്ല നിർദ്ദേശമാണ്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീന മിൻ ഖബ്ലു വഫീ ഹാദാ. നിങ്ങൾക്ക് ഇതിനും ഇതിനു മുമ്പ് അള്ളാഹു തആല muslim എന്ന പേര് നൽകിയിരിക്കുകയാണ്, muslim എന്ന പേര് നൽകിയിരിക്കുകയാണ്. ഈ ആദർശപരമായ പേര് വെച്ചിരിക്കുന്ന ഏക പ്രസ്ഥാനം, ഏക മതം ലോകത്ത് ഇസ്ലാമും ഏക പ്രസ്ഥാനം ഇന്ത്യയിലെ ജമാഅത്ത് ഇസ്ലാമിയുമുള്ളൂ. നിങ്ങളെടുത്ത് നോക്കുക, kerala നദ്വത്തുൽ മുജാഹിദീൻ, അതിൽ ഇസ്ലാമുണ്ടോ? kerala നദ്വത്തുൽ മുജാഹിദീനിൽ ഇസ്ലാമോ സംഘടനയോ എന്ന പേര് അതിനകത്തില്ല. തബ്ലീഗ് ജമാഅത്ത്, അതിൻ്റെ അകത്ത് ഇസ്ലാമില്ല. സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ, അതിൻ്റെ അകത്ത് ഇസ്ലാമില്ല. ദക്ഷിണ kerala ജംഇയ്യത്തുൽ ഉലമ, അതിൻ്റെ അകത്ത് ഇസ്ലാമില്ല. നാഷണൽ ഡെമോക്രാറ്റിക് ഫെഡറേഷൻ, അതിൻ്റെ അകത്ത് ഇസ്ലാമില്ല. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അതിൻ്റെ അകത്ത് ഇസ്ലാമില്ല. ഇസ്ലാമിന്റെ ഏക സാധനം Jamaat-e-Islami മാത്രമാണ്. എന്താണ് ഇതിന്റെ പേര് വെക്കാൻ കാരണം? ഇതിൽ ഒരു വിഭാഗീയത പറയില്ല. ഇത് ഇസ്ലാമിന്റെ പാർട്ടി, നമ്മൾ കുറ്റപ്പെടുത്തിയല്ലോ. ഇത് ഇസ്ലാമിന്റെ പാർട്ടി, Jamaat-e-Islami, ഇത് ഇസ്ലാമിന്റെ പാർട്ടി, ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി. അതുകൊണ്ടാണ് മൗലവി സാഹിബ് അവരുടെ മദ്ഹബ് ഏതായാലും ന സലഫി ഹെ, ന ഖലഫി ഹെ, ന ഹനഫി ഹെ, ന ഷാഫി ഹെ, ന ഹംബലി ഹെ, ഇതൊന്നും ന ശീഇ ഹെ, ന സുന്നി ഹെ, ഇതൊന്നും ഇവിടെ വിഷയമല്ല. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധമാണോ? ഇതിൽ ചേർന്ന് പ്രവർത്തിക്കണം. അതുപോലെ ഇപ്പൊ ചെറിയ പ്രസ്ഥാനങ്ങളുണ്ടായി എങ്കിൽ ഈ പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൂടെ? ശരീഅത്ത് വിവാദം രൂക്ഷമായപ്പോൾ ആ ശരീഅത്ത് പ്രശ്നത്തിന്റെ പേരിൽ മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമായും മുജാഹിദും ജമാഅത്തും ഒരുമിച്ച് ചരിത്രത്തിൽ അസാധാരണമായ ഒരു ഐക്യം പ്രകടിപ്പിച്ചപ്പോഴാണ് ഇത് ശരിയല്ല എന്ന് പറയുന്നത് കാന്തപുരം മുസ്ലിം വേറെയായത്. എന്തായി? യോജിപ്പിക്കാൻ വേണ്ടി യോജിപ്പ് വന്നാൽ പിന്നെ പിളരും, യോജിക്കുന്നതോറും പിളരില്ല. kerala കോൺഗ്രസ് വളരുന്നോറും പിളരില്ല, പിളരുന്നോറും വളരില്ല എന്നാണ്. muslim സമുദായം യോജിക്കുന്നോറും പിളരില്ല, പിളരുന്നോറും യോജിക്കുക. കാരണം പിന്നെ പിളർന്ന രൂപം പിന്നെ സൗഹൃദ പിന്നെ യോജിച്ചു. ഞാൻ പിന്നെ പോകണ്ടേ? സൗഹൃദ വന്നപ്പോൾ യോജിച്ചു. ഇപ്പോൾ കോർഡിനേഷൻ കമ്മിറ്റി വന്നപ്പോൾ യോജിച്ചു. കോർഡിനേഷൻ കമ്മിറ്റിയിൽ മുജാഹിദിന്റെ കൂടെ, മടവൂരിന്റെ കൂടെ, ജമാഅത്ത് ഇസ്ലാമിയുടെ കൂടെ, തബ്ലീഗിന്റെ കൂടെ എ പി മുസ്ലിയാർക്ക് ഇരിക്കാമെങ്കിൽ, മദ്രസ കോർഡിനേഷൻ കമ്മിറ്റിയിൽ ഇരിക്കാമെങ്കിൽ, ശരീഅത്ത് സംരക്ഷണത്തിൽ സാക്ഷാൽ സമസ്ത ഇരുന്നതിന്റെ പേരിൽ എന്തിനാണ് അവർ പിളർന്നുപോയത്? നമ്മൾ എന്ത് ചെയ്യുക? അപ്പൊ ഈ ചോദ്യകർത്താവിന്റെ നിർദ്ദേശം വളരെ നല്ലതാണ്. അങ്ങനെ ഒരു തൗഫീഖ് അള്ളാഹു ഇസ്ലാമിക സമൂഹത്തിന് നൽകുകയാണെങ്കിൽ ലോകത്തെ ആ കാഴ്ചപ്പാട് വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകവ്യാപകമായി അമേരിക്ക അള്ളാഹു സഹായിച്ച് അമേരിക്കയെ സഹായിച്ചിട്ട് ലോകത്തെ ആ കാഴ്ചപ്പാട് വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല ഫാജിറിനെ കൊണ്ട് നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞ ഈ ബുഷിനെ കൊണ്ട് ലോകത്തെ അള്ളാഹു തആല നിന്നെ സഹായിച്ചുകൊണ്ടിരിക്കുക. ഇനി ഒബാമയെ കൊണ്ട് കൂടി കുറെ കൂടി സഹായിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ഇറാഖിലെ പട്ടാളക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് അഫ്ഗാനിലേക്ക് വരണം എന്നാണ്. അവിടെയും കൂടി വരികയാണെങ്കിൽ ഇറാഖിലെ പട്ടാളക്കാരെ കൊണ്ടുവന്നതിനെ പറ്റി ബി ബി സി ലേഖനം എഴുതിയ രസകരമാണ്. അദ്ദേഹം പറഞ്ഞു, ഇറാഖിലേക്ക് പട്ടാളക്കാരെ കൊണ്ടുപോയി അമേരിക്ക പോയതുകൊണ്ട് അമേരിക്കയ്ക്ക് എന്ത് കിട്ടി? നേരത്തെ ഒരു അമേരിക്കക്കാരനെ കൊല്ലണമെങ്കിൽ അമേരിക്കയ്ക്ക് പോകരുത്. ഇപ്പൊ അൽഖായിദ തീവ്രവാദികൾ അമേരിക്കക്കാരനെ കൊല്ലണമെങ്കിൽ ഇറാഖിൽ പോയാൽ മതി, എളുപ്പമായി. കാരണം നമ്മുടെ കമലഹാസൻ സിനിമ അഭിനയിക്കാൻ വേണ്ടി അദ്ദേഹം അമേരിക്കയ്ക്ക് പോയി. അപ്പൊ ഒരു പുരാതന സിനിമയാണ്. അപ്പൊ പുരാതന സിനിമയായതുകൊണ്ട് ഒറിജിനാലിറ്റിയിൽ പോകാൻ വേണ്ടി അദ്ദേഹം ഒരു സന്യാസിയായിട്ട് അഭിനയിക്കുന്നു. ആദ്യമൊക്കെ നീട്ടി നേരത്തെ തന്നെ വളർത്തി. അതൊക്കെ ചുവന്ന തുടുത്ത മനുഷ്യനാണല്ലോ, നല്ല കൊണ്ടാവത് അറബിയാണെന്ന് തോന്നുന്നു. നല്ല താടിയൊക്കെ നീട്ടി വളർത്തി നല്ല ഒന്നാം തരം ഒരു സ്വഭാവത്തിൽ ന്യൂയോർക്ക് വിമാനത്താവളത്തിൽ പോയി ഇറങ്ങി. അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് തുറന്ന് വായിച്ചു നോക്കിയപ്പോൾ കമാൽ ഹസൻ. ആ അവിടേക്ക് വന്നിട്ട് കണ്ട ഒറിജിനൽ അറബി, ഭയങ്കര ഉസാമ ബിൻ ലാദന്റെ വെള്ളിപ്പാട താടി. എല്ലാവരും കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കമാൽ ഹസനല്ല, ഞാൻ ഹിന്ദി ഹിന്ദി ആയാലും വേണ്ടി അഞ്ച് ആയാലും വേണ്ട അവിടെ നിൽക്ക്. അദ്ദേഹത്തെ കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ അടിവസ്ത്രം വരെയും മാറ്റി അദ്ദേഹത്തെ പരിശോധിച്ച് ഇന്ത്യൻ എംബസി ഇടപെട്ടതിനു ശേഷമാണ് ഇത് കമൽ ഹാസനാണ്, ഇത് കമാൽ ഹാസനല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മോചനം കിട്ടി. ഇത്രയ്ക്കും പ്രയാസമാണ് അമേരിക്കയിലേക്ക് ഒരു മുസ്ലിമിന് കടക്കാൻ. അപ്പൊ അമേരിക്കയിൽ പോയി ഈ അമേരിക്കൻ പട്ടാളക്കാരെ കൊല്ലാൻ പ്രയാസമാണ് എന്ന് പടച്ചവൻ മനസ്സിലാക്കിക്കൊണ്ട് അമേരിക്കൻ പട്ടാളക്കാരെ കൊല്ലാൻ വേണ്ടി ഇറാഖിൽ അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുകയാണ് താലിബാൻകാർക്കും അൽഖായിദക്കാർക്കും. ഇനിയിപ്പം ബാക്കിയുള്ളവരും കൂടി അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുവന്ന ഒബാമ പറയുന്നത്, അദ്ദേഹം കൂടി ബുഷിന്റെ മാർഗത്തിൽ പോവുകയാണെങ്കിൽ ഒരു പത്ത് വർഷം കൊണ്ട് അള്ളാഹു ലോക മുസ്ലിമീങ്ങളെ ബാക്കിയുള്ള മുസ്ലിങ്ങളും കൂടി ഒരുമിച്ച് കൂട്ടും. ഫാജിര്യങ്ങളെ കൊണ്ട് ദീനെ സഹായിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതല്ലാതെ ഇപ്പൊ ദുനിയാവിൽ ഈ പറഞ്ഞ ആഗ്രഹം പൂർത്തീകരിക്കാൻ ഒരു വഴി നമ്മൾ കാണുന്നില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ kerala ത്തിൽ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകണം. ഏതായാലും നല്ലത് അത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ എതിർക്കുന്നില്ല. വളരെ ശ്ലാഘനീയമാണ്.